ഇപ്പോൾ ഒന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ kalladikode കരിമ്പ വില്ലേജാണ്. കരിമ്പ വില്ലേജ് ഒന്നാണ്, ഒന്നാം വില്ലേജ്. പിന്നെ അതിൽ നല്ലൊരു വീടും അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അമ്പത് അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഒരു നല്ലൊരു വീടുമുണ്ട്, താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീടുമുണ്ട്. പിന്നെ അത്യാവശ്യം തെങ്ങ്, കവുങ്ങ്, പിന്നെ പല ജാതി മരങ്ങൾ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നല്ലൊരു നല്ലൊരു വീടാണ്, കുഴപ്പമൊന്നുമില്ല. വെള്ള സൗകര്യമുണ്ട്, കിണർ വെള്ളമാണ്. നല്ലൊരു സ്പേസായിട്ട് കുറച്ച് വിട്ട് മാറി ഉള്ളിലോട്ടാണ്. വണ്ടി എല്ലാ വണ്ടിയും പോവും. ഗേറ്റും കാര്യങ്ങളും എല്ലാം സെറ്റപ്പായിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ കുറച്ച് ഉള്ളിലോട്ട് ഇരിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങിയിടാൻ പറ്റിയിട്ടുള്ളൊരു വീടാണ്, താമസിക്കാൻ പറ്റിയിട്ടുള്ളൊരു വീടാണ്. പിന്നെ അതിലുള്ളത് ഞാൻ പിന്നെ പറഞ്ഞല്ലോ, തെങ്ങും കവുങ്ങിൻ്റെയും കാര്യം പറഞ്ഞു. പിന്നെ പല ജാതി മരങ്ങൾ. അത് അവർ വില ചോദിക്കുന്നത് നാൽപ്പത്തി നാൽപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് അവർ പറയുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. നാൽപ്പത്തി അഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്, ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അപ്പോൾ അതിൽ ഫ്രൂട്ട്സ്, മരങ്ങൾ, കാര്യങ്ങൾ, അത്യാവശ്യം പച്ചക്കറി കാര്യങ്ങളൊക്കെ ചെയ്യാ ചെയ്തിട്ടുണ്ട്. തനിച്ചിങ്ങനെ വന്നിരിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു ഒരു വീടാണ്. കുറച്ച് വിട്ടിട്ടാണ്, ഉള്ളിലോട്ടാണ്. എല്ലാ വണ്ടിയും പോവും, എല്ലാ വഴി സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ എല്ലാ അനുഭവങ്ങളുണ്ട്. തെങ്ങ്, മാവ്, പ്ലാവ് പറഞ്ഞ മാതിരി എല്ലാ അത്യാവശ്യ വരുമാനവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഉള്ള ഒരു തൊടിയാണ്. പിന്നെ ഞാൻ പറഞ്ഞത് kalladikodaണ്. ഫാമിന് കാര്യങ്ങൾക്കൊക്കെ പറ്റും. കോഴി ഫാമോ മറ്റേ പശുവിൻ്റെ ഫാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയുള്ളവർക്ക് അതിനും പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റും. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഓണർ ചോദിക്കുന്ന വില ഞാൻ പറഞ്ഞു നാൽപ്പത്തഞ്ച് ലക്ഷമാണ് പറയുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.